ഓ തിരുഹൃദയമേ, യേശുവിൻ തിരുഹൃദയമേ, ശാന്തതയും എളിമയും നിറഞ്ഞ സൂനമേ, എൻ ഹൃദയം നിൻ ഹൃദയം പോലെയാക്കണേ. ഓ തിരുഹൃദയമേ, യേശുവിൻ തിരുഹൃദയമേ, ശാന്തതയും എളിമയും നിറഞ്ഞ സൂനമേ.
ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. ദൂത് ഹൃദയം തിരുഹൃദയം 10-ാം ദിനം. സുഭാഷിതങ്ങൾ 3:5. കർത്താവിൽ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വാസമർപ്പിക്കുക, സ്വന്തം ബുദ്ധിയെ ആശ്രയിക്കുകയും അരുത്. ബുദ്ധിമാനായ തോട്ടക്കാരൻ എന്നൊരു കഥയുണ്ട്. പർവ്വതങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ശാന്തമായ ഒരു ഗ്രാമത്തിൽ സാമുവൽ എന്നു പേരുള്ള ഒരു ജ്ഞാനിയായ തോട്ടക്കാരൻ താമസിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ പൂന്തോട്ടം വളരെ പ്രശസ്തമാണ്. ആ പൂന്തോട്ടത്തിനോടൊപ്പം പഴങ്ങൾ, പച്ചക്കറികൾ, അങ്ങനെ എല്ലാ തരത്തിലുമുള്ള വിളകൾ ഉള്ള ഒരു തോട്ടത്തിൻ്റെ ഉടമ. ഈ പൂന്തോട്ടത്തെ അഭിനന്ദിക്കാനും സ്വന്തമായി ചെടികൾ നട്ടുവളർത്താൻ അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങൾ തേടാനുമെല്ലാം ധാരാളം ആളുകൾ പലപ്പോഴും ഈ തോട്ടം സന്ദർശിക്കാറുണ്ടായിരുന്നു. അങ്ങനെയിരിക്കെ കടുത്ത ഒരു വരൾച്ച ഗ്രാമത്തെ ബാധിക്കുന്നു. നദികൾ വറ്റി സമൃദ്ധമായ ഇരുന്ന വയലുകൾ തരിശാകുന്നു. ഗ്രാമവാസികളെല്ലാം ആശങ്കാകുലരാകുന്നു. അവരുടെ വിളകൾ സംരക്ഷിക്കാൻ പല മാർഗങ്ങൾ പരീക്ഷിക്കുന്നു, പക്ഷെ ഒന്നും ഫലവത്താകുന്നില്ല.
ഈ സമയത്തും പലരും സാമുവേലിന്റെ ഉപദേശം തേടി എത്തുകയാണ്. അയാൾക്ക് ഒരു പരിഹാരമുണ്ടാകുമെന്ന് അവർ പ്രതീക്ഷിച്ചു. കാരണം അദ്ദേഹത്തിന് ഒരു നല്ല ഹൃദയം ഉണ്ടായിരുന്നു. സാമുവേല് ഗ്രാമവാസികളെ എല്ലാം കൂട്ടി പറഞ്ഞു, നമ്മുടെ സ്വന്തം ധാരണയിൽ ആശ്രയിക്കാതെ പൂർണ്ണ ഹൃദയത്തോടെ നമുക്ക് ദൈവത്തെ ആശ്രയിക്കാം. നമുക്ക് ദൈവത്തിന്റെ മാർഗനിർദ്ദേശത്തിനായി കാതോർക്കാം, മനസ്സ് കൊടുക്കാം, ഹൃദയം കൊടുക്കാം. ചില ഗ്രാമീണർക്ക് പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊന്നും വലിയ ബോധ്യമൊന്നും ഉണ്ടായിരുന്നില്ല. പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാണ് നമ്മുടെ വിളകൾ വളരാൻ സഹായിക്കുന്നത്? ഞങ്ങൾക്ക് വേണ്ടത് പ്രാർത്ഥനയല്ല, വെള്ളമാണ് വേണ്ടത് എന്നവര് പറയുകയാണ്. എന്നാൽ സാമുവേൽ എന്ന് പറയുന്ന ഹൃദയം കൊണ്ട് കൃഷിയെയും മനുഷ്യനെയും ദൈവത്തെയും സ്നേഹിക്കുന്ന ഈ മനുഷ്യന് ഉറച്ചു നിന്നു. ജ്ഞാനത്തിനും കരുതലിനും വേണ്ടി ദൈവത്തോട് അപേക്ഷിച്ച് പ്രാർത്ഥനയിൽ തന്നോടൊപ്പം ചേരാൻ അവൻ എല്ലാവരെയും പ്രോത്സാഹിപ്പിച്ചു. എല്ലാ ദിവസവും വൈകുന്നേരം അവർ തോട്ടത്തിൽ ഒരുമിച്ച് കൂടും. ആകാശത്തേക്ക് ശബ്ദമുയർത്തി ദൈവം അവരുടെ പ്രാർത്ഥന കേൾക്കുമെന്ന് വിശ്വസിച്ച് ഉച്ചത്തിൽ പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ ഒരു രാത്രിയിൽ ഈ സാമുവേൽ ഒരു സ്വപ്നം കണ്ടു. അവന്റെ സ്വപ്നത്തിൽ ഗ്രാമത്തിന്റെ ഏതോ ഒരു കോണിൽ ഒരു പഴയ ഉപേക്ഷിക്കപ്പെട്ട കിണറുണ്ട്. കിണർ വർഷങ്ങളായിട്ട് ഉപേക്ഷിക്കപ്പെട്ട് കിടക്കുകയാണ്. അതിലിപ്പോഴും വെള്ളമുണ്ടോ ഇല്ലയോ എന്നൊന്നും ആർക്കും അറിയില്ല. അത് വേസ്റ്റ് കൊണ്ടുപോയി ഇടുന്ന ഒരു സ്ഥലമായി, പൊട്ടക്കിണറായി മാറിപ്പോയി. അടുത്ത ദിവസം രാവിലെ സാമുവൽ തൻ്റെ സ്വപ്നം ഗ്രാമവാസികളുമായി പങ്കുവെച്ച് ആളുകളെല്ലാം കൂട്ടി ഈ പഴയ കിണർ കണ്ടെത്തി അതിനെ വൃത്തിയാക്കാനും അത് ആഴത്തിൽ കുഴിക്കാനും നിർദ്ദേശിച്ചു. അങ്ങനെ ചെയ്തു കഴിഞ്ഞപ്പോൾ ഗ്രാമവാസികളെല്ലാവരും ഒരുമിച്ച് ഈ ഹൃദയം കൊണ്ട് ജീവിക്കുന്നവൻ്റെ ഉപദേശം കേട്ടപ്പോൾ അവശിഷ്ടങ്ങളെല്ലാം എടുത്തു മാറ്റി കിണർ വൃത്തിയാക്കി അതിനെ ആഴത്തിൽ കുഴിക്കുമ്പോൾ അവിടെ വലിയൊരു ഭൂഗർഭ നീരുറവ ഉടലെടുക്കുകയാണ്. വെള്ളം ഒഴുകി കിണറിങ്ങനെ നിറഞ്ഞ് വരികയാണ്. അങ്ങനെ ആ നാട്ടിലെ വിളകൾക്കാവശ്യമായ ജലസ്രോതസ്സായി ആ കിണർ മാറി. പുതിയ ജലസ്രോതസ് വന്നതോടെ ഗ്രാമവാസികളുടെ കൃഷിയൊക്കെ ഉഷാറായി. വിളകൾ തഴച്ചു വളരാൻ തുടങ്ങി. പക്ഷേ വരൾച്ച തുടരുകയാണ്. പക്ഷേ കിണർ ഗ്രാമത്തെ നിലനിർത്താൻ ആവശ്യമായ വെള്ളം നൽകി. സാമുവേലിന്റെ വിശ്വാസവും ദൈവത്തിലുള്ള ആശ്രയവും സ്വന്തം ബുദ്ധിയിൽ ആശ്രയിക്കാതെ തങ്ങളുടെ രക്ഷയിലേക്ക് നയിച്ചുവെന്ന് ആളുകൾ തിരിച്ചറിഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഹൃദയം കൊണ്ട് വിശ്വസിക്കാനും ജീവിക്കാനും തുടങ്ങുമ്പോൾ നമ്മൾ ആഴമുള്ള ഉറവകളെ കണ്ടെത്തും. ഈ ജൂൺ മാസം ആഴമുള്ള ഉറവകളെ കണ്ടെത്താനും വരൾച്ചകൾക്ക് പരിഹാരം നേടാനുമുള്ള കാലമാകട്ടെ. ആമേൻ.